ഇതാണ് ബൈത്ത്. തിരുവനന്തപുരത്തെ one of the best Arabic cuisines കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ ഒന്നാണ് കേട്ടോ ഇത്. വളരെ ചെറിയൊരു റെസ്റ്റോറന്റ് ആണേ. നമുക്ക് നേരെ ഉള്ളിലോട്ട് കയറി നോക്കാം. ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ കാണുന്നത് ദാ ഈ ചെറിയൊരു സ്പോട്ടാണ്. രണ്ട് ടേബിൾ മാത്രമുള്ള ചെറിയൊരു സ്പോട്ട്. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇവിടെയാണ് ഒരു മെയിൻ ഡൈനിങ് ഏരിയ. ഇതൊരു ഓപ്പൺ ഡൈനിങ് ആണേ. അറബിക് തീമിൽ തന്നെയാണ് ഈ ഡൈനിങ് ഏരിയയും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസ് വളരെ കുറവാണ്. സ്പേസ് കുറവാണെങ്കിലും ഉള്ളതിനെ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവരുടെ സിഗ്നേച്ചർ ഡിഷുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിക് shawarma യും പിന്നെ ഹമൂസും ഒക്കെയാണ്.
ഹായ് ഗൈസ്, എൻ്റെ പേര് ജാക്സൺ എന്നാണ്. I am actually co owner of Bait. Bait പേട്ടയിലാണ്, പേട്ട ട്രിവാൻഡ്രം. അപ്പോൾ നമ്മുടെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, it's basically നമ്മൾ UAE-യിൽ കിട്ടുന്ന ഒരു shawarma നമുക്ക് ട്രിവാൻഡ്രത്ത് സെർവ് ചെയ്യണം. അപ്പോൾ നമ്മൾ റാപ്പ് എങ്ങനെയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ, നമുക്ക് ബേസിക്കലി നോ മയണൈസ്. സ്ട്രിക്ട്ലി നമ്മൾ മയണൈസ് എന്ന് പറഞ്ഞ ഐറ്റം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പ്യുവർ ഗാർലിക് സോസ് ആണ് യൂസ് ചെയ്യുന്നത്. അതും ഇൻ ഹൗസ് ആണ് നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്. ബ്രെഡ് മാത്രം നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നു. നമ്മുടെ പോക്കറ്റിനുള്ള ബ്രെഡ് നമ്മൾ അകത്തുണ്ടാക്കുന്നു, പ്ലേറ്റിനുള്ള ബ്രെഡ് എല്ലാം അകത്തുണ്ടാക്കും, ഫ്രഷ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ റാപ്പിനുള്ള ബ്രെഡ് മാത്രം നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നു. നമുക്ക് ഉള്ള ഐറ്റംസ് ഭയങ്കര ലിമിറ്റഡ് ആണ്. ഇത് ചെറിയ limited menu. We wanted to start with a concept, and that concept is give pure authentic food in Trivandrum. അതും we want people to know that shawarma is something that you can have as a snack, as a meal you can have it. അതും കുറച്ച് ഹൈജീൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുവാണ്. So anyways, if you are someone who enjoys pure authentic food, നമ്മുടെ മയണൈസോ അല്ലെങ്കിൽ ആവശ്യമുള്ള സോസസ് ഒക്കെ കുത്തി നിറച്ച ഷവർമാസ് ഒന്നുമല്ല. അത് കഴിക്കാനൊരു രസമുണ്ട്. I mean, I am not കുറ്റം പറയുന്നില്ല, but still, if you want an authentic shawarma, if you want garlic thoom എന്ന് പറഞ്ഞ സോസ് യൂസ് ചെയ്ത് ഉണ്ടാക്കുന്ന shawarma വേണമെങ്കിൽ, you should come to Bait Cafe.
ദാ ഇതവരുടെ മറ്റൊരു ഡിഷാണ് കേട്ടോ, ഫലാഫിൽ. ഇവരുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള അറബിക് ഡിഷുകളെ അതുപോലെ റീക്രിയേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഫലാഫിലും തൂമും കുബൂസും ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ സെലക്ട് ചെയ്തൊരു ഡിഷാണിത്, ഹമൂസും ബീഫും. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള ഡിഷ് കൂടിയാണിത്. ഒരു പ്ലേറ്റിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി hamoos എടുക്കും. ആ hamoos പ്ലേറ്റ് ഇതാ ഇതുപോലെ പരത്തി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ബീഫ്. ബീഫ് എന്ന് പറഞ്ഞാൽ പ്രൈം കട്ട് മീറ്റാണ് കേട്ടോ. അത് കൃത്യം അളവിൽ ഇങ്ങനെ തൂക്കിയെടുത്തതിന് ശേഷം അതിനാവശ്യമായ മസാലകൾ, അത് ഇവരുടെ സ്പെഷ്യൽ മസാലാസാണ് കേട്ടോ. ആ മസാല ഒക്കെ ഇട്ട് ഇങ്ങനെ മാരിനേറ്റ് ചെയ്തെടുക്കും ആദ്യം. അതിനുശേഷം ഒരു പാനിൽ നല്ല നെയ്യ് ഇതുപോലെ ഇങ്ങനെ ഒഴിക്കും. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ബീഫും അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ആൽമണ്ട് കൂടെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അതിങ്ങനെ കുക്ക് ചെയ്തെടുക്കും. നല്ല പ്രൈം കട്ട് മീറ്റ് ആയതുകൊണ്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അവസാനം ആ ഹമൂസിൻ്റെ മുകളിലോട്ട് ആ കുക്ക് ചെയ്ത ബീഫും ആൽമണ്ടും ഗീയും ഒക്കെ അങ്ങനെ മുകളിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ഇതാ ഇതെന്താണെന്നറിയോ? ഇത് വിംറ്റോ ആണ് കേട്ടോ. ഇതുപോലെ അവർക്ക് ഒരുപാട് ഡ്രിങ്ക്സും കോഫീസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ ഓർഡർ ചെയ്ത food ദാ വന്നു. ഒന്ന് hamoos ആണ് കേട്ടോ. അതിനോടൊപ്പം കഴിക്കുന്ന കുബൂസും പിക്കിളും. ഇതാണ് ആ ഹമൂസും ബീഫും. ഇനി അടുത്തത് അവരുടെ ഈ ഫലാഫിലാണ്, അതും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ shawarma. ഇത് മൂന്ന് ഐറ്റമാണ് ഞാൻ കഴിക്കാനെടുത്തത്. ഒപ്പം ഈ മൊഹിറ്റോയും. ഈ വിംറ്റോയുടെ മൊഹിറ്റോ ഉണ്ടല്ലോ, നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ ഈ പോക്കറ്റ് ഷവർമാനെ എടുത്ത് കഴിക്കാം കേട്ടോ. ഈ ഷവർമയ്ക്കുള്ള ബ്രെഡ് അവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. വേറൊരു കാര്യം പറയാനുണ്ട്, ഈ shawarma എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധമില്ല. സാധാരണ നമ്മൾ കഴിക്കുന്ന ഷവർമകളിൽ സോസാണ് മുന്നിട്ടിരിക്കുന്നതെങ്കിൽ ഇതിനകത്ത് മീറ്റിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിനകത്തൊരു മയോണൈസ് ഉപയോഗിക്കുന്നില്ല, ഗാർലിക് തൂമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തൻറ്റിക് ആയിട്ടുള്ള അറബിക് shawarma ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ shawarma ഇഷ്ടപ്പെടും. ബ്രെഡിൻ്റെ ക്വാളിറ്റിയും ഫില്ലിങ്സും രണ്ടും ടോപ്പാണ്. ഇത് ചിക്കൻ shawarma കേട്ടോ. പക്ഷേ ഇത് ബീഫായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്തായാലും shawarma അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്തതാണ് ഇവരുടെ ഹമൂസും ബീഫും. ആ റൊട്ടി ഇങ്ങനെ മുറിച്ചെടുത്തിട്ടേ ആ ഹമൂസും ആ ഗീയും ഒക്കെ കൂടി കൂട്ടിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഡിഷ് ഞാൻ മസ്റ്റായി നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നൊരു ഡിഷാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡിഷ് ഇഷ്ടപ്പെടും. ആ ഫ്രഷ് കുബൂസ് എടുത്തിട്ടേ അതിനകത്ത് ആ ബീഫും ഹമൂസും ഗീയും ഒക്കെ കൂടി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കഴിക്കണം. ആ മോനെ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഡിഷാട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് food എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ക്വാളിറ്റി ബീഫ് അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ബീഫ് നല്ല ചൂയി ആയി പോകും. ഇത് അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ, നല്ല മൗത്ത് മെൽറ്റഡ് ആണ്. ഇനി ആ മുളക് കൂടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അടിപൊളിയാണ്. ഫലാഫിലും അതുപോലെ തന്നെ കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഫലാഫിൽ നമുക്കൊരു മീലായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ വന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ഹമൂസും ബീഫുമാണ് കേട്ടോ. ഞാനിവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നൊരു ഡിഷ് ഇവരുടെ ഈ ബീഫാണ് കേട്ടോ, ഹമൂസും ബീഫും. ഇതൊരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അവസാനം ആ വിംറ്റോ മൊഹിറ്റോ കൂടി കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ സ്വർഗമാണ് മോനെ, സ്വർഗം. അപ്പോൾ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് പേട്ടയിലാണ് കേട്ടോ, പേട്ടയിലുള്ള ബൈത്ത് റെസ്റ്റോറൻറ്റ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.